ഇന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന സിമ്പിൾ ആൻഡ് ഡിലീഷ്യസ് നല്ല ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ള ഒരു chicken popcorn. വളരെ ടേസ്റ്റാണ്. എന്നാൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാനും പറ്റും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതുപോലെ തന്നെ എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ ഈ ഒരു chicken popcorn. മക്കൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും.
ഹായ് ഫ്രണ്ട്സ്, Aiza's World ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിദ. ഇന്ന് വന്നുള്ളത് വളരെ ടേസ്റ്റിൽ നമുക്ക് chicken popcorn ഉണ്ടല്ലോ, വളരെ ടേസ്റ്റുമാണ്. നമ്മൾ പിന്നെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമല്ലോ, അവിടെ നിന്ന് കിട്ടുന്ന മറ്റൊരു സംഭവം കൂടിയാണ് ഈ chicken popcorn. വളരെ ടേസ്റ്റാണ്. അതിലേറെ ഒന്നുകൂടി ടേസ്റ്റ് നമുക്ക് വീട്ടിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നമുക്ക് എങ്ങനെ നോക്കിയാലോ, വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ റെസിപ്പിയിലോട്ട് പോകുന്ന മുന്നേയായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആൻഡ് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊക്കെയാണെങ്കിൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ടും ലഭിക്കും. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ ബ്രസ്റ്റ് ഭാഗമാണ് വേണ്ടത്. ഇതുപോലെ എല്ലില്ലാത്ത കഷ്ണമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു മുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കൻ പീസാണ് എടുത്തിട്ടുള്ളത്. നമ്മളിത് ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ ബ്രസ്റ്റ് ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാട് വലുപ്പമാവരുത് കേട്ടോ. ഈ ഒരു തിക്കിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് വലുതാകരുത്, ചെറിയതാവണം. കാരണം നമ്മൾ രണ്ട് കോട്ടിങ്ങൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുതായി തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മസാലക്കൂട്ടുകളൊക്കെ റെഡിയാക്കാം. ഞാനിപ്പോൾ ദാ ഒരു ഒന്നേകാൽ സ്പൂൺ അളവിൽ കാശ്മീരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ ചെയ്തതാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങണേക്കാളും നമ്മൾ വീട്ടിൽ കാശ്മീരൊക്കെ പിന്നെ വാങ്ങി കഴുകി പൊടിപ്പിക്കണമായിരിക്കും ഒന്നുകൂടി ബെറ്റർ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ സ്പൂൺ അളവിൽ, ഏകദേശം ഒരു സ്പൂൺ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം ആവണ്ട, ആ ഒരു അളവ് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ദാ ഇതുപോലെ ഒരു സ്പൂണ് ടേബിൾ സ്പൂൺ അളവിൽ വിനീഗറും അതുപോലെ തന്നെ നമ്മൾ രണ്ട് സ ഒനിയൻ്റെ പൗഡർ ഇതിലേക്ക് മസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആ പൗഡർ ഒന്നും ഇപ്പോൾ കിട്ടാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു രണ്ട് സവോള നന്നായിട്ട് പേസ്റ്റാക്കി അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറഞ്ഞ കുറച്ചിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടോ. ഇതിലേക്ക് നമ്മൾ സോയാ സോസ് ചേർത്ത് കൊടുക്കണം. അതിനോട് തന്നെ ഉപ്പ് വളരെ കുറച്ച് മതി. നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ സോയാ സോസിൽ ഓൾറെഡി ഉപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ടീസ്പൂണിൽ ഒരു സ്പൂൺ അളവിൽ സോയാ സോസും അതുപോലെ തന്നെ നമ്മൾ തക്കാളി സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി സോസ് ഒരു ടേബിൾ സ്പൂൺ തക്കാളി സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് വെളുത്തുള്ളി ആൻഡ് ചില്ലി ആ ഒരു സോസും കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിന്റെ ആ ഒരു ഇതുപോലെ നമുക്ക് സോസ് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഗാർലിക് ആൻഡ് ചില്ലിന്റെ സോസ് വാങ്ങാൻ കിട്ടും. ആ സോസും കൂടെ അതുപോലെ ഞാൻ അര സ്പൂൺ അളവിൽ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം അതും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് നമുക്ക് വേണ്ടത് അര കപ്പിൽ താഴെ, അതായത് കാൽ കപ്പിൽ മുകളിലും അര കപ്പിൽ താഴെയായിട്ടും പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് എന്ത് ചെയ്യുക വെച്ചാൽ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മൾ തലേ ദിവസം രാത്രി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇത് ആക്കിയെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ പിറ്റേ ദിവസമാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ സമയത്തിനനുസരിച്ചിട്ട് ചേഞ്ച് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ആറ് മണിക്കൂർ ആറോ ഏഴോ മണിക്കൂർ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചിക്കനിൽ ഇതിൻ്റെ എരിവും എല്ലാം പിടിച്ച് വളരെ ടേസ്റ്റ് ആട്ടോ ഈ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ. നമുക്ക് ഇതുപോലെ ഒരു ക്ലിൻ റാപ്പ് ഒന്ന് വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നന്നായിട്ട് വെള്ളം കടക്കാത്ത രീതിയിൽ ഇതുപോലെ പ്ലേറ്റ് മേലെ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിന്റെ അടിത്തട്ടിലൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് നമ്മൾ ഇതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഇനി ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ എരിവും പുളിവൊക്കെ നന്നായിട്ട് പിടിക്കിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു മുട്ട അതുപോലെ നന്നായിട്ട് ബീറ്റാക്കി എടുക്കാം. നമ്മൾ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളൊരു മുട്ട ചേർത്ത് കൊടുത്തുള്ളത്. ഇനി നമുക്കിതിന്റെ പൗഡർ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനതാ ഒരു കപ്പ് അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ആ സെയിം കപ്പിൽ തന്നെ അര കപ്പ് അളവിൽ കോൺഫ്ലോറും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി പിന്നെ വേണ്ടത് ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കുറഞ്ഞ അളവിൽ ഉപ്പ് കേട്ടോ, സോറി കുറഞ്ഞ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഇത്തിരി പെപ്പർ കൂടി ചേർത്ത് കൊടുക്കാൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ആ ഒരു സ്പേസസ് ഒക്കെ ഒന്ന് പിടിക്കണം. അതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ പിന്നെ പണി തുടങ്ങാം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. തലേന്ന് നമ്മളതൊക്കെ സെറ്റാക്കി എടുത്താൽ പിറ്റേന്ന് രാവിലെ നമുക്ക് ഈ കൂട്ടുണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് വേഗം തന്നെ പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വളരെ ടേസ്റ്റാണ്. ഇനി നമുക്കത് എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഓരോ ചിക്കൻ പീസ് നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് അതിൽ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അതിലേക്കൊന്ന് ഇട്ടിട്ട് നമുക്ക് ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. കോട്ട് ചെയ്തിട്ടിട്ട് എക്സസ് ആയിട്ട് വരുന്നതൊക്കെ നമുക്കൊന്ന് തട്ടിക്കളഞ്ഞിട്ട് ആ പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പൊ ചെറിയൊരു കോട്ടിങ്ങിലാണ് ഇപ്പൊ ഞാൻ ഫസ്റ്റത്തെ ലെയർ നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ഓൾറെഡി രണ്ട് കോട്ടിങ് ഇതിൽ ചെയ്യുന്നുണ്ട്. അതിനുകൊണ്ടാണ് ഫസ്റ്റത്തെ കോട്ടിങ് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്താൽ മതി. അപ്പം ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്യുക, അപ്പം തന്നെ എടുക്കുക. ഒന്ന് എക്സസ് ആയിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം പാത്രത്തിലോട്ട് മാറ്റാം. അപ്പൊ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് കാരണം നമുക്ക് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എനിക്ക് സ്പീഡിൽ പറഞ്ഞതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ നമുക്ക് സാവകാശം പറഞ്ഞു തന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യുക. അപ്പൊ ഞാനിതാ എല്ലാ ഫസ്റ്റ് കോട്ടിങ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയതായിട്ട് ഇതാക്കി എടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിൽ ഇതുപോലെ ഒരു ഐസ് വെള്ളമാണ് വേണ്ടത്. നന്നായിട്ട് തണുത്ത വെള്ളം കേട്ടോ, ഐസ് കട്ടൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ജസ്റ്റ് നമ്മൾ അതിലേക്കാണ് ഇട്ട് കൊടുക്കുക. ശേഷം ഇതുപോലെ അതിലെടുത്തിട്ട് നമ്മളെ മിക്സ് ബാക്കി വന്ന മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഇട്ടിട്ട് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ആ ഒരു മിക്സിലോട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഒരുപാട് അങ്ങോട്ട് കോട്ട് ചെയ്യുക എന്താവും വെച്ചാൽ നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുന്ന ടൈമിലുണ്ടല്ലോ, അപ്പോൾ പുറം ഭാഗം നന്നായിട്ട് വേവും ചെയ്യും, ഉൾഭാഗത്ത് ചിക്കൻ വെന്തിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പം ആ ഒരു ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ആ വേവിക്കുന്ന സമയം അതിൻ്റെ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ആ ഒരു ഇതിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ വളരെ ടേസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു chicken popcorn റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനിതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക, ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നന്നായിട്ട് പൊടി അതിൽ പിടിച്ചിരിക്കും കേട്ടോ. അപ്പം നന്നായിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പം തന്നെ നമ്മൾ ഫസ്റ്റ് കോട്ടിങ്ങിനെക്കാട്ടിലും ഒന്നും കൂടി ബെറ്റർ ആയിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് എക്സസൈസ് ആയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. കൈ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുക. കൈ തന്നെ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ അതിലത്തെ പൊടികളൊക്കെ ഒന്ന് ചാടി കിട്ടിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് എല്ലാം ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോ ഏകദേശം നമ്മളെ കോട്ടിംഗ് ഒക്കെ വന്നപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വലിപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ചിക്കന് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, വളരെ തിന്നായിട്ട് ചെറുതായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ ആവശ്യത്തിൽ പാകത്തിലല്ല കട്ട് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ മുറിക്കുമ്പം ആ ഒരു ചെറിയൊരു നമ്മൾ ഇറച്ചിയൊക്കെ കട്ട് ചെയ്യുമല്ലോ ചെറുതായിട്ട്, ആ ഒരു രീതിയിൽ ആ ഒരു വലുപ്പത്തിൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഞാനത് എല്ലാം ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സെറ്റ് ചെയ്ത് നമ്മൾ തണുത്ത വെള്ളത്തിലിടുമ്പോൾ ഓൾറെഡി നമ്മൾ ഇതിന്റെ മേലെ ഒന്നുകൂടി നന്നായിട്ട് കോട്ടിങ് പിടിക്കും കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പറയാ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഇനി നമുക്ക് ഞാനതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഇത് പൊരിച്ചെടുക്കേണ്ടത്. ഏത് ഓയിലും വേണമെങ്കിൽ ചെയ്യാം. കാരണം സൺഫ്ലവർ ഓയിൽ ചെയ്യുമ്പോൾ നമ്മൾ ആ പുറത്തുനിന്ന് കഴിക്കണ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. അപ്പൊ നന്നായിട്ട് ചൂടായ ടൈമിൽ നമ്മളിതാ ഓരോന്ന് അങ്ങനെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് തന്നെ ഞാനിപ്പോൾ ഇത് ചെയ്ത് കൊടുക്കുന്നത്. ഇനി എന്ത് ചെയ്യുക, നന്നായി ചെറുതായിട്ടൊന്ന് ആയി വരുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഒരു ഒരു മിനിറ്റ് ഒന്ന് ഹൈയിലിട്ടിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് ചെറിയ തീയൊന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം ഒരു എഴുപത് എഴുപത്തഞ്ച് ഡിഗ്രി, അതായത് നമുക്ക് തന്നെ കാണുമ്പോൾ തന്നെ അറിയാലോ നന്നായിട്ട് ഹൈ തിളച്ച് വരുന്ന വെളിച്ചെണ്ണ എന്തായിട്ട് ആവി വരും. അത് വേണ്ട, ഒരു എൺപത് എഴുപത്തഞ്ച് ഇതിൽ ആ ഒരു ഇതിൽ വന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് മിനിറ്റോളം തന്നെ വെന്ത് വരണം കേട്ടോ. കാരണം ഇതിലുള്ള ഉള്ളിലുള്ള ചിക്കൻ നന്നായിട്ട് വേവും വേണം. പുറം വെറും വെറുതെ ക്രിസ്പി ആയിട്ട് കാര്യമല്ലോ, നമ്മൾ ഉള്ളിലുള്ള ചിക്കൻ കൂടി വെന്ത് വരണം. അപ്പൊ ആ ടൈം വരെ തന്നെ നമ്മൾ കാത്തിരിക്കുക കേട്ടോ. വളരെ ടേസ്റ്റാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നമ്മളെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം അവരൊക്കെ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ കൈ കഴിക്കുമ്പോൾ ചിക്കൻ പോപ്കോണും അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പൊ നമ്മൾ വീട്ടിൽ ഇതുപോലെയൊക്കെ നമ്മളെ സംഭവങ്ങളൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും കുറച്ചൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടും. ഏകദേശം നമുക്കും വയറ് നിറക്കാം അല്ലേ. അത്രക്ക് നമുക്ക് ഉണ്ടാക്കും ചെയ്യാം. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ അത്ര തന്നെ തോനെ ഉണ്ടാവില്ല. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പം അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതാ ഇതിവിടെ കൂടെ ആയി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തിരണ്ട് മിനിറ്റ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നന്നായിട്ട് സെറ്റായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഒരു ട്രിപ്പ് ആയതിനു ശേഷം നമുക്ക് മറ്റതൊക്കെ ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ദാ നന്നായിട്ട് സെറ്റ് ആയിട്ട് വരുമ്പോൾ തണുത്ത് വരുമ്പോൾ നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കാരണം ഈ ചൂടോട് കൂടി നമുക്ക് കട്ട് ചെയ്യാൻ വളരെ പ്രയാസം കേട്ടോ. വളരെ ക്രിസ്പി ആട്ടോ പുറംഭാഗം. നമ്മൾ ബ്രോസ്റ്റ് ചിക്കൻ കഴിക്കുന്ന പോലെ തന്നെ പുറംഭാഗം നല്ല ക്രിസ്പിയാണ്. ഉള്ളിൽ പോക്കറ്റ് ഒക്കെ ആയിട്ട് ആണ് അതിന്റെ ചിക്കൻ ഉള്ളിൽ നന്നായിട്ട് കടക്കുകയും ചെയ്യും. അതുകൊണ്ട് അതിനോണ്ട് തന്നെയാണ് നമ്മളത് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാന്ന് പറയുന്നത് കേട്ടോ.
അപ്പൊ നമ്മൾ എണ്ണയൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെ ചെറിയൊരു പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്താൽ അധികം നമുക്ക് വെളിച്ച പിന്നെ ഓയിലൊക്കെ യൂസ് ആക്കാതെക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം പൊരിച്ചെടുത്താൽ പിന്നെ ആ ഒരു എണ്ണ നമ്മൾ യൂസ് ആക്കൂലല്ലോ. ഇതുപോലെ ആയിരിക്കും കേട്ടോ വരിക. അപ്പൊ അത് തണുത്തതിന് ശേഷം നല്ല ക്രഞ്ചി ആട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തു നോക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, ഞാൻ വീണ്ടും പറയാണ്. നിങ്ങൾ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആദ്യമായിട്ട് കയറി കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങളെ ഓരോ ഷെയറിലും അതുപോലെ തന്നെ നിങ്ങളെ ഓരോ സബ്സ്ക്രൈബിലും എനിക്ക് വളരെ പ്രചോദനമാണ്. കാരണം എങ്കിലേ എനിക്ക് നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും take care and bye bye. Thank you.